നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Amad Dialo ആണ് താരം. പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ അവൻ നേടിയ ഹാട്രിക്കിന്റെ ബലത്തിലാണ് സതാംപ്ടനെ മൂന്നേ ഒന്നിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തോൽപ്പിച്ചിരിക്കുന്നത്. ഹാട്രിക്ക് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ അവൻ കുറിച്ചതൊരു കിടിലൻ പ്രകടനത്തിന്റെ ഫലമായുള്ള ഹാട്രിക് ആയിരുന്നു. ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യ ഇലവനിലേക്ക് Garnacho തിരിച്ചെത്തി. ഗർനാച്ചോയും Bruno Fernandes ഉം ഹോയ്ലൻഡും ചേർന്നുകൊണ്ടായിരുന്നു അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. പക്ഷേ ആദ്യ പകുതിയിൽ ലീഡെടുത്തത് സതാംപ്ടനായിരുന്നു. ഓൺ ഗോൾ, ഉഗാർട്ടയുടെ ഓൺ ഗോൾ നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ യുണൈറ്റഡിന്റെ വലയിലേക്ക് പതിച്ചു. പക്ഷേ കളിയുടെ അവസാന ഘട്ടത്തിൽ എൺപത് മിനിറ്റിന് ശേഷം അമാദ് ഡിയാലോയുടെ ഹാട്രിക്ക് വരുന്നു. എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ അവന്റെ ആദ്യ ഗോൾ, തൊണ്ണൂറാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ, അത് കഴിഞ്ഞിട്ട് ഇഞ്ചുറി ടൈമിൽ അടുത്ത ഗോളും. അങ്ങനെ മൂന്ന് ഒന്നിന്റെ വിജയത്തിലേക്ക് ടീമിനെ കൊണ്ടുപോയി. പന്ത്രണ്ട് മിനിറ്റിനിടയിലുള്ള ഹാട്രിക്കാണത്. ഒമ്പത് ഗോളുകളാണ് ഈ സീസണിൽ അവൻ നേടിയിരിക്കുന്നത്, ഏഴ് അസിസ്റ്റുകളും. ഇപ്പം ഒരു പുതിയ കോൺട്രാക്ട് അവനെ കാത്തിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പത് വരെയാണ് അവന്റെ പുതിയ കോൺട്രാക്ട് ഉള്ളത്. സോ Amad Dialo മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പുതിയ സ്റ്റാറായിട്ട് ഉദിച്ചുയർന്നു കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.